ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പക്ക ഉപ്പേരിയാണ്. അപ്പോൾ ഈ കയ്പ്പക്ക എന്ന് പറയുന്നത് നല്ല കയ്പ്പുള്ള ഒരു സാധനമാണല്ലോ. അധികം ആർക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല ഈ കയ്പ്പുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കയ്പ്പക്കയുടെ കയ്പ്പും കുറഞ്ഞു കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച കയ്പക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളി ചേർക്കുമ്പോൾ നമുക്ക് ഈ കയ്പ്പക്കക്ക് കയ്പ്പ് നന്നായി കുറഞ്ഞ് കിട്ടും കേട്ടോ. കൂടെ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ തക്കാളി ചേർക്കുമ്പോൾ കയ്പ്പ് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് ഈ തക്കാളിയുടെ ഒരു ടേസ്റ്റ് കൂടി കിട്ടുമ്പോഴാണ് കേട്ടോ കുറച്ചുകൂടി രുചികരമായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കയ്പക്കൊക്കെ ഒന്ന് ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ബാക്കി കൂടി ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റിച്ചെടുക്കാം.
ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഇത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്പ്പക്കയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ രുചികരമായ കയ്പ്പക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.